അങ്ങനെ മനാഫും ഒരു തീരുമാനത്തിലെത്തി. മനാഫും ഇനി ചാരിറ്റി രംഗത്ത് സജീവമാവുകയാണ് എന്ന് തന്നെ ഒരു തീരുമാനത്തിലേക്കാണ് എത്തിപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഖാദർ കരിപ്പൊടിയും അതേസമയം സീക്രട്ട് ഏജൻറ്റ് അത്തരത്തിലുള്ള കുറച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും എല്ലാം ഒന്നിച്ചുകൊണ്ട് അർജുൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ആ കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മനാഫും അതേപോലെ സമയം ഖാദർ കരിപ്പൊടിയൊക്കെ. യഥാർത്ഥത്തിൽ ഇനി മനാഫ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട് മനാഫിന് ജീവിതത്തിൽ ഇത്തരം ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. നിലവിൽ അർജുവിൻ്റെ തിരോധാനത്തിൻ്റെ ഒരു അറ്റം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും പ്രേക്ഷകരോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നിലവിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും ആ യൂട്യൂബ് ചാനൽ വലിയ വിവാദം സൃഷ്ടിച്ച ഒരു യൂട്യൂബ് ചാനൽ കൂടെ ആയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് അത്തരത്തിൽ അറിയാതെ പറഞ്ഞു പോയ ഒരു വിവാദത്തിൻ്റെ പിറകിൽ കുട പിടിച്ചുകൊണ്ട് ഒരുപാട് പേര് അർജുവിൻ്റെ കുടുംബത്തിനെതിരെ വന്നെങ്കിലും പിന്നീട് ആ യൂട്യൂബ് ചാനൽ അങ്ങ് കത്തിപ്പടരുകയായിരുന്നു. അതായത് അതേസമയം വെറും 10,000 സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന യൂട്യൂബ് ചാനൽ ഇന്ന് ഏകദേശം 4.5 ലക്ഷം കഴിഞ്ഞു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനാഫ് ആ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും ഒരിക്കലും ഒരു വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടല്ല എന്ന് മാത്രമല്ല, മനാഫ് ആ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നേ വരായിട്ട് മോണിറ്റൈസേഷൻ കിട്ടാത്ത 4.5 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലാണ് മനാഫിൻ്റേത്. ആ യൂട്യൂബ് ചാനലിൽ വെറും 30 വീഡിയോസ് മാത്രമേ ഉള്ളെങ്കിലും ഓരോ വീഡിയോസും ലക്ഷക്കണക്കിന് പ്രേക്ഷകർ വ്യൂസും ആണ് അതിന് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ആ ഒരു അന്തിമ നിമിഷത്തിൽ മനാഫ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഏതായാലും ഈ ഒരു നിമിഷത്തിൽ പല പ്രതിസന്ധികളിലൂടെയും മനാഫ് കടന്നുപോയെങ്കിലും ആ 72 ദിവസങ്ങൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ ഒരു പ്രചോദനമായിരുന്നു. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെയെല്ലാം നീങ്ങണം എന്ന് മലയാളിയെ കൂടെ പഠിപ്പിക്കുകയായിരുന്നു മനാഫിൻ്റെ അനുഭവങ്ങളിലൂടെ. ഏതായാലും മനാഫ് പറയുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ ലൈവ് വീഡിയോസ് കുറച്ച് ക്ലിയർ കുറവാണ്. യഥാർത്ഥത്തിൽ ആ ഒരു ലൈവിന് പ്രസക്തമായിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സും സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഒന്ന് കാണാം.
ക്ഷേത്ര വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗാനമേള.
അതായത്
എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഖാദർ കരിപ്പടി, അതേമാതിരി തന്നെ അൽബാബു, ഇങ്ങനെയുള്ള കുറേ വ്യക്തികൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്ന് നമ്മളെ കേരളം മൊത്തം, ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനലിനെ നമ്മൾ ഇതുവരെ അർജുൻ്റെ വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ ബാക്കിൽ അർജുനിൻ്റെ ഒരു ഫ്ലക്സ് യാദൃശികമായിട്ട് അതാ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്
അതൊരു അദൃശ്യ ഒരു സാന്നിധ്യമായതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. പിന്നെ
100% 100% എൻ്റെ ഒരു വിശ്വാസം വെച്ച് എന്താണ് പറയാ, മനാഫ്ക ലോറി ഡ്രൈവർമാരുടെ പിന്നാലെ ഉണ്ടാവും, ഞങ്ങൾ ഉണ്ടാവും കൂടെ, ഞങ്ങളെല്ലാവരും ഉണ്ടാവും കൂടെ.
ഉണ്ടാവും.
ഞാൻ ഇന്ന വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൊടുക്കും. നമ്മൾ ആ പിന്നോട്ട് ഓടുന്ന കൂട്ടത്തിലുള്ളതല്ല.
ഓടാൻ നിങ്ങളെ സമ്മതിക്കൂല, നിങ്ങൾ ഓടൂല, അത് വേറെ വിഷയം, പക്ഷെ ഓടാൻ സമ്മതിക്കൂല.
അതെ അതെ അതെ. ഇനി നമുക്ക് ഈ ചാനലിൽ ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, ഈ ചാനലിൽ എന്തെങ്കിലും ഒരു പൈസ വരുമാനം വന്നാൽ ഒരു പൈസ പോലും മനാഫ് എൻ്റെ കുട്ടികളെ തീറ്റിക്കൂല. ഞാനിത് മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതിൻ്റെ കൂലി പഠിച്ച തമ്പുരാൻ അർജുന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
മോണിറ്റൈസ് ചെയ്യാതെ എങ്ങനെ പൈസ വരും?
അതെ, ഇത്
പിന്നെ
അല്ല, അത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഉഷാദ് ഖാ സജീവമായിട്ട് നിന്നൊരു മനുഷ്യനാണ്. ഉഷാദ് ഖാ, ഞങ്ങളും വരുന്നുണ്ട്, ഒന്നിച്ചു പോവാ, ഞങ്ങൾ ഇളക്കി പോവാ. അല്ല, നിങ്ങൾ പോവാണോ?
ഇല്ല, ഞാൻ അങ്ങോട്ട് വരും, ഒരു പോയിന്റിലേക്ക് വരാം, ബാബുക്കാൻ്റെ അടുത്തേക്ക് വരാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ രണ്ടാമത്തത് ഏതാ, യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മോണിറ്റൈസ് ചെയ്യാത്ത ഒരു ചാനൽ 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണത്. അപ്പൊ മോണിറ്റൈസ് നമുക്ക് പിന്നീട് ചെയ്യാം. പക്ഷെ എന്താ പറഞ്ഞാൽ ഈ മഹത് വ്യക്തികൾ ചെയ്തത് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താണ്.
ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, എല്ലാവർക്കും.
പിന്നെ എന്തായാലും ലോറി ഡ്രൈവർമാരോട് പറയാനുള്ളത്, എനിക്ക് വലിയൊരു വിഷമം പറയാനുള്ളത് അത് നിങ്ങളോട് പറയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി, എന്താണ് പറയുക, പരസ്പരം വിഷമങ്ങൾ ഉണ്ടാക്കാത്ത നമ്മുടെ കോൺസെപ്റ്റുകളാണ് പലപ്പോഴും നിങ്ങളോട് പറയുന്നത്. ഞാൻ ലോറി ഡ്രൈവർമാരെ ഒരുപാട് വിഷമങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ്. അതിന് പല സമയത്തും എന്നെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഉണ്ടാവണം. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ചാനൽ എന്നതിനപ്പുറത്തേക്ക് സേവനം ഒരു വലിയൊരു ഭാഗമാക്കി ചിത്രീകരിക്കുന്ന ആളാണ്.
16 ചക്രമുള്ള ലോറി 16 വഴിക്ക് ഓടാതെ ഒറ്റ വഴിക്ക് ഓടട്ടെ.
എങ്ങനെ
അതെ അതെ,
അതെ, ഒറ്റ വഴി.
അല്ലേ?
പിന്നെ
അതാണ് ഇന്നത്തെ സന്തോഷം.
അല്ല, ലോറി 16 ചക്രം ഉണ്ടാവും, 24 ചക്രം ഉണ്ടാവും, പല ചക്രം ഉണ്ടാവും.
അതെ.
ആ ചക്രമെല്ലാം പല വഴിക്ക് ഓടാതെ ഒരു വഴിക്ക് ഓടട്ടെ.
അതെ, ഇതിനേക്കാൾ അപ്പുറം ഇനി എന്താ വിനോദമായിട്ട് സ്കോർ ചെയ്യാണ് എപ്പോഴും.
അതെ, ഇനി എന്താ വേണ്ടത്?
അപ്പൊ പറഞ്ഞ വരെ കേട്ടോക്കിയ,
അതെ
മരണം വരെ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, ഉറപ്പാണ്, ഉറപ്പ്.
അതെ, thank you thank you.
അതിൽ ഒരു വ്യത്യാസമേ വരില്ല. കാര്യം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങളിത് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഐറ്റംസിലേക്ക് ഒറ്റ ഗ്രൂപ്പായാൽ നേടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
അതെ,
ഒറ്റ ശബ്ദമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷം ആളുകളുണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ഒറ്റക്കെട്ടായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും, ഒരു വലിയൊരു സംഭവമായിരിക്കും ശരിക്കും.
ഇത് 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 കേരളത്തിന്റെ മലയാളികളുടെ യൂട്യൂബ് ചരിത്രത്തിൽ, യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും.
അതെ,
പല രൂപത്തിൽ മോണിറ്റൈസ് ചെയ്യാത്ത 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതേമാതിരി തന്നെ ഒരു വലിയൊരു വിഷയം
അല്ല മനാഫ് ഖാ പരിഹരിക്കും.
യൂട്യൂബേഴ്സിനെ പറ്റിയിട്ട് കേൾക്കാറ് കുറച്ച് മോശം വേർഡുകളൊക്കെ അവര് വിവാദ നായകന്മാരാണ്. എന്നാ ഏറ്റവും എന്താ പറയുക, ഇതിൽ മെയിൻ സ്ട്രീം മീഡിയാസിനെ നന്ദിയോട് കൂടി സ്മരിക്കുകയാണ്. നല്ല ഈ അർജുൻ വിഷയം, അർജുൻ വീട്ടിലെത്താൻ ഏറ്റവും കാരണക്കാർ ഒരു സംശയവുമില്ല, വേറെ ആർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് ഇല്ല. അത് മാധ്യമ പ്രവർത്തകർക്കാണ്, കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസിനാണ്. എല്ലാ ചാനലുകാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അതേമാതിരി തന്നെ ഈ ഒരു വിഷയം രാഷ്ട്രീയക്കാരും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അവർക്കൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. അതേമാതിരി ഈ ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിൻ്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും നമ്മളെ എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യഥാർത്ഥത്തിൽ മനാഫിൻ്റെ ഒരു കുടുംബ പാരമ്പര്യം എന്ന് പറയുമ്പോഴും പലപ്പോഴും തറവാടിത്ത മഹിമ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇന്ന് ഏറെ മലയാളികളും ലോകത്ത് എനിക്ക് തോന്നുന്നു മലയാളികൾ മാത്രമായിരിക്കാം ഒരു പക്ഷേ തറവാടിത്ത മഹിമ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. പക്ഷേ തറവാടിത്ത മഹിമ പറയാതെ പല കാര്യങ്ങളും ചെയ്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ മനാഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്. മനാഫ് എന്ന് പറയുന്ന വാക്കുപോലും ഉച്ചരിക്കുമ്പോൾ മാൻ the half, മനുഷ്യൻ്റെ പകുതി എന്ന് മാത്രം അർത്ഥം ഉച്ചരിക്കാവുന്ന, പലപ്പോഴും സാഹിത്യകാരന്മാർക്ക് പലപ്പോഴും വാക്കുകളെയും അർത്ഥങ്ങളെയും മാറ്റിമറിക്കാമെങ്കിൽ ഒരുപക്ഷെ മനാഫിൻ്റെ പേര് പോലും അത്തരത്തിൽ ആക്കി മാറ്റാൻ കഴിയുമായിരുന്നു എന്നാണ് സാഹചര്യങ്ങളും മനാഫിൻ്റെ പ്രതിസന്ധികളും നമ്മോട് പറയുന്നത്. ഏതായാലും മനാഫ് പറയുന്ന വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു മനാഫ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇനിയുള്ള കാലം പലപ്പോഴും ഞാൻ ഇനി എൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇത്തരം പല നല്ല കാര്യങ്ങളും ചെയ്യണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള വാക്കുകൾ എന്നെയും മാത്രമല്ല കാണുന്ന പ്രേക്ഷകരെ പോലും ഒരു പക്ഷേ മനസ്സലിയിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ഇന്ന് നന്മ മരങ്ങളായിട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഇവർക്കൊക്കെ വലിയ പ്രചോദനമാണ്. പലപ്പോഴും നന്മ മരങ്ങൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതേസമയം ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ കർത്തൃബോധത്തോടെയും അർപ്പണബോധത്തോടെയും 72 ദിവസങ്ങൾ അർജുവിൻ്റെ ചേതനയേറ്റ ശരീരം മാത്രം ലഭിച്ച സമയത്ത് പോലും വളരെ വിഷമത്തോടെ മനാഫ് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും സന്തോഷിക്കുന്നില്ല, ഈ ചേതനയേറ്റ ശരീരം മാത്രമേ ലഭിച്ചതുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദുഃഖത്തോടെയുള്ള. പക്ഷേ ഇതിനൊക്കെ ഇനിയും 1000 അർജുന്മാർ ഇത്തരം അപകടങ്ങളിൽ പെടാതിരിക്കട്ടെ എന്നും വലിയ ആത്മാർത്ഥമായിട്ട് ഇതിൽ നിന്നുള്ള മനസ്സ് തട്ടിയിട്ടുള്ള വാക്കുകളാണ് മനാഫിൽ നിന്നും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഒരു ലൈവിലൂടെ മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ മനാഫ് ഒന്ന് ചിരിച്ച് കണ്ടത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. പലപ്പോഴും മീഡിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് വലിയ TV ചാനലുകളൊക്കെ പ്രത്യേകം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും പലരും ചില സമയങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട് സൊസൈറ്റിയിൽ. പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തിട്ട് ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ട് ജനങ്ങളെ തന്നെ ആയുധമാക്കിയിട്ട് പരസ്പരം കല്ലെറിയുന്ന സ്വഭാവങ്ങൾ നിലവിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും ചില നവ മീഡിയകൾ ചെയ്തു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളാണ് പലപ്പോഴും പല മനുഷ്യരുടെയും ജീവിതത്തിലെ ത്യാഗവും പ്രയാസവും സൃഷ്ടിക്കുന്നിടത്ത് വലിയ പ്രയാസത്തെ അകത്തിൽ അകപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ പല അവസ്ഥകളും യഥാർത്ഥത്തിൽ മനാഫിൻ്റെ കുടുംബവും അതേസമയം അർജുവിൻ്റെ കുടുംബവും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് ഈ കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ പല വാർത്തകളെയും വളച്ചൊടിക്കുന്ന രീതി എന്ന് പണ്ടേ പറയുന്നൊരു വാക്കാണ് യഥാർത്ഥത്തിൽ. അത് പലപ്പോഴും ഇന്നത്തെ ഈ ഒരു ഇത്രയും ടെക്നോളജി വളർന്ന യുഗത്തിൽ ഇത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു വലിയ ഗുണപാഠവും ഒരു പാഠവും ഉൾക്കൊള്ളുന്ന ഒരു അർത്ഥവും കൂടെയാണ് ഇവിടെ ഇന്നും അർജുൻ എന്ന് പറയുന്ന വികാരത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ആ വികാരമായിട്ടുണ്ടായിരുന്ന അത്രയും നമ്മൾ ഓരോ മലയാളിയും അർജുന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടും അർജുനെ കിട്ടണം എന്ന് ഓരോ നന്മയുള്ള മനുഷ്യരും പ്രാർത്ഥിച്ച സമയത്തൊക്കെ നമ്മുടെ മലയാളികളുടെ മനസ്സിലൂടെ കടന്നുപോയ ഒരു ഐക്യത്തിൻ്റെ ശക്തിയുണ്ടായിരുന്നു. അത് പലപ്പോഴും മലയാളികൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെ പല വിധത്തിൽ സംസാരിച്ചപ്പോഴെല്ലാം എല്ലാവരുടെയും സ്വരം ഒന്ന് മാത്രമായിരുന്നു, അർജുവിനെ കിട്ടണം എന്നുള്ള സ്വരം മാത്രമായിരുന്നു. ഏതായാലും നമ്മൾ മനാഫിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും വലിയ മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ഒരിക്കലും സംഭവിക്കാത്ത, ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ നടക്കും എന്ന് നമ്മെ തെളിയിക്കുകയാണ് ഒരിക്കൽ കൂടി മനാഫിൻ്റെ ജീവിതത്തിലൂടെ, മനാഫിൻ്റെ പ്രവർത്തനത്തിലൂടെ. പലപ്പോഴും ഞാൻ മനാഫിനെ ഇത്രമാത്രം പുകഴ്ത്തുമ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, ഇതിന് പിറകിൽ മറ്റു പലരും പ്രയത്നിച്ചിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ മനാഫ് എന്ന് പറയുന്നൊരു വ്യക്തി പലപ്പോഴും നമുക്കൊരു വലിയ പ്രചോദനമായി മാറുകയായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോവാറുണ്ട് എന്നുള്ള സത്യം കൂടെ യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്കറിയുന്നതായിരിക്കും, ഇന്ന് ഈ ഒരു 10 വർഷത്തോളം സോഷ്യൽ മീഡിയയുടെ പ്രയത്നങ്ങളും കണക്കുകളും എടുത്തു നോക്കുകയാണെങ്കിൽ ഏതൊരു പ്രയത്നത്തിനു മുന്നിലും ഒരു ശക്തമായ യുക്തിയോടെ നീങ്ങിയ ഒരു വ്യക്തിയുടെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. പലപ്പോഴും ഇത്തരം സമയങ്ങളിൽ വളരെ വർഗീയമായിട്ട് വിഷം തുപ്പിക്കൊണ്ടും ഇതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടും പലപ്പോഴും മുന്നോട്ട് വന്ന സമയങ്ങൾ വർഗീയതയുടെ മുഖവും അതേസമയം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവിടെയെല്ലാം സത്യം മാത്രമായിരുന്നു വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് അതും വലിയ യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് ഇന്ന് മലയാളികൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരം മനാഫുമാരെ ഇനിയും ലോകത്ത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ വലിയ മനുഷ്യരെ സൃഷ്ടിക്കപ്പെടണം. മലയാളികളുടെ വിജയം അത് ലോകത്തിൻ്റെ വിജയം മാത്രമല്ല, മനുഷ്യരാശിയുടെയും മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും വിജയം കൂടെയാണ് എന്ന് ഇവിടെ തെളിയുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.